മൈലാഞ്ചിരാവ് സീസൺ ത്രീ ഒപ്പന മത്സരം ഇന്ത്യൻ മീഡിയ ഫോറം പ്രസിഡന്റ് മായിൻകുട്ടി ഉദ്ഘാടനം ചെയ്തു. അഞ്ചു ടീമുകളാണ് ഫൈനൽ മത്സരത്തിൽ മാറ്റുരച്ചത്. റഹ്മത്ത് മുഹമ്മദ് ആലുങ്ങൽ ചിട്ടപ്പെടുത്തി കണ്ണമംഗലം കൂട്ടായ്മ ജൂനിയേഴ്സ് ടീം അവതരിപ്പിച്ച ഒപ്പനയ്ക്കാണ് ഒന്നാം സ്ഥാനം. ഇശൽ കലാവേദി ടീം രണ്ടാം സ്ഥാനത്തിന് അർഹരായി. കണ്ണമംഗലം കിഡ്സ് മൂന്നാം സ്ഥാനവും കരസ്ഥമാക്കി. മത്സരത്തിലെ ഏറ്റവും നല്ല മണവാട്ടിയായി മിസ്ബാഹ് മുനീർ തെരഞ്ഞെടുക്കപ്പെട്ടു.
കസ്തൂരിയാലേ, കുങ്കുമം കസ്തൂരിയാലേ. മാനത്ത് പൂമാരി പെയ്യുമ്പോൾ
ഷെൽന വിജയ്, പ്രസീത മനോജ്, ഷംസുന്നിസ ബീഗം എന്നിവരായിരുന്നു വിധികർത്താക്കൾ. മലബാറിന്റെ തനത് കലാരൂപമായ ഒപ്പന കാണാനും ആസ്വദിക്കാനും നൂറുകണക്കിന് ആളുകളാണ് ഒഴുകിയെത്തിയത്. മൻസൂർ മഠത്തിൽ, ഉണ്ണീൻ പുലാക്കൽ, എ പി കുഞ്ഞാലി ഹാജി എന്നിവർ വിജയികൾക്കുള്ള ട്രോഫികളും സമ്മാനങ്ങളും വിതരണം ചെയ്തു. എ വി മുഹമ്മദ് സ്മാരക പുരസ്കാരം നേടിയ ഗായകൻ അബ്ദുൽ ഹക്ക് തിരൂരങ്ങാടി, നാട്ടിലേക്ക് മടങ്ങുന്ന മാധ്യമപ്രവർത്തകൻ ബഷീർ തൊട്ടിയൻ എന്നിവരെ ചടങ്ങിൽ ആദരിച്ചു. സാദിഖ് അലി തുവൂർ, MediaOne, Jeddah.